കർക്കിടക മാസത്തിലെ കറുത്ത വാവ്. കറുത്ത വാവിൻ്റെ പ്രത്യേകത ചന്ദ്രനും സൂര്യനും ഒരുമിച്ച് വരുന്ന ചന്ദ്രൻ്റെ സ്വക്ഷേത്രമായ കർക്കിടകം രാശി, മനക്കാരകൻ പിതൃകാരകനായ സൂര്യൻ 12-ാം ഭാവത്തിൽ വരുന്നു കർക്കിടകം രാശിയിൽ. അങ്ങനെ പിതൃക്കൾ നമുക്ക് ജന്മം നൽകി നമ്മളെ വളർത്തിയ മാതാപിതാക്കളും അവരുടെ മാതാപിതാക്കളും അവരെല്ലാം അവരുടെ മക്കളും കൊച്ചുമക്കളുമെല്ലാം ഭൂമിയിൽ ധന്യമായിട്ട് ജീവിക്കുന്നുണ്ടോ എന്ന് ഭൂമിയിലേക്ക് നോക്കുമത്രേ. അത് നമ്മളെ ഒന്ന് ചിന്തിപ്പിക്കാനും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന നന്മ തിന്മകളെ കുറേ കൂടി ധന്യതയിലേക്ക് കൊണ്ടുപോകാൻ, നന്മയെ കൂടുതൽ നന്മയാക്കാനും തിന്മകൾ കഴിയുന്നത്രയും കുറയ്ക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ജീവിത ശൈലിയിലേക്ക് കടക്കാനുള്ളതാകട്ടെ ഇന്നത്തെ നമ്മളുടെ.